ആ
ഇതെങ്ങടെ പോയി?
ആ കത്തിക്കാണ് വാണം. വാണം ഇത് ചീറ്റുമോ ഇല്ലേ? അമ്മേ,
ആണെവിടെ?
ഞാൻ വാണം വിടാൻ പോവാണ്.
തിന്നത്താം.
എല്ലാരും കൂടി വാണം വിട്ടിട്ട് വരാം.
വാ, മറ്റെടുക്ക്.
ആരൊക്കെയുള്ളു വാണം വിടാൻ? ഇവിടെ ഈ ലൈറ്റിൽ നമുക്ക് വീഡിയോ എടുക്കാം.
ഞാനുണ്ട്.
ഗൈസ്, നമുക്ക് വാണം വിട്ടിട്ട് വരാം.
ഐസ്
ഇതാണ് വാണം. നമുക്കിത് വിടാം. ഇത് പോവോന്ന് നോക്കാം അല്ലേ?
വാണെവിടെ?
ഗൈസ് വാണം വിടാം ഗൈസ്. ഗൈസ് ഒരു വാണം വിടാൻ പോവുകയാണ് ഗൈസ്. ഇതെങ്ങടെ പോയി? ഇതെവിടേക്ക് പോയി
വാണെങ്ങോട്ട് പോയി?
ഗൈസ്? എങ്ങടെ വാണം പോയി? എവിടേക്കോ പോയി, പാടത്തേക്ക് പോയി ഗൈസ്. ഇത് അമിട്ടാണ് ഗൈസ്. നമ്മൾ Amittu സെറ്റ് ചെയ്തിരിക്കുകയാണ്. Carry on സുറു.
ഇത് കാണില്ലടാ ഇനി കത്തണത്.
ഇതേ ഞാൻ ഫോൺ ടോർച്ച് കൊടുക്കുന്നുണ്ട്. ഇത് പിടിച്ചോ ഫോണ്. ഈ ഫോൺ എടുക്ക് ഫോണ്. അത് ചന്ദനത്തിരിയാ.
ആ, അത് മതി. എറിഞ്ഞാലേ മേലേക്ക്.
ആ എറിഞ്ഞ എന്നെ അറിയണ്ട. ഗൈസ് അങ്ങനെ ഒന്നുകൊണ്ടും കത്താണ്ട് മെഴുകുതിരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് ഇങ്ങോട്ട് തിരിച്ചു വെച്ചോക്കിയേ.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
വീഡിയോ
ഏ, ഇതത്ര
അയ്യേ ഗൈസ് വേണം ഗൈസ്. പോയില്ലേ? ആ
അത് പൊട്ടിയില്ല നേരത്തെ.
ഒളിച്ചിക്കട്ടെ.
ആ
ഡേഞ്ചറാടാ അല്ലേ?
ആ ഇപ്പൊ തോന്നിയില്ലേ?
ഗൈസ്, അടുത്ത വാണം. ഇതെന്താവൂന്ന് തമ്പുരാനറിയാം.
ദേ അവിടെ പോണോക്കി വേണം.
ഇത് മൂ
ഇത് വിടാനേ.
ഇത് സൂപ്പർ സാധനം.
നല്ല കറക്റ്റ് ഒരു ഇതായിട്ട് പോയി.
അടുത്തത് എന്താണ്? അടുത്തത് എന്താണ്?
ഞാൻ അടുത്തത് Amittu.
ഗൈസ്, നമ്മുടെ വാണം കഴിഞ്ഞിരിക്കുകയാണ്.
ആകെ രണ്ട് വാണാണ് സക്സസ്ഫുള്ളി
ഒരു അഞ്ചാറെണ്ണുള്ളതിൽ രണ്ടെണ്ണം.
പൊട്ടണത്, പൊട്ടി വിരിയണത്. Amittu പൊട്ടുമോ ഇല്ലയോ എന്ന് നമുക്കിപ്പോ അറിയാം.
അമ്മ ഞാൻ മുട്ട പൊട്ടിക്കാട്ടോ. അമ്മേ
അമിട്ട പൊട്ടിക്ക അങ്ങട്ട്.
ഇതുകൊണ്ട് കത്തിക്കാറില്ലേ? ഇവ ഒരു മൂളിയാട്ടിയേ.
മൂളിയാ.
അല്ല മൂളിയല്ല, തെറ്റി പോയതാ.
ഓടിക്കോ ഓടിക്കോ.
ആ
എവിടെ പോയി? ചീറ്റി.
നന്ദുവിന്റെ അവസാനത്തെ Amittu ചീറ്റി ഗൈസ്. Amittu താഴത്തുനിന്ന് പൊട്ടി. അപ്പോ ഇതാ
ഏ കത്തിച്ചോ?
മൂളി കത്തിക്കുന്നു.
ആ നീക്കോ.
ആ ഏ
ആ ദിവൂന് പേടിയായി അപ്പയ്ക്കും.
മാറുന്നോ മാറുന്നോ.
ഇത് കുറച്ച് അധികം ഉണ്ടല്ലോ.
അതന്നെ ആപ്പി ആപ്പിന്റെ
ഇവിടെ നമുക്ക് ഇവിടെ കൃഷ്ണനായിട്ട് ഒരുക്കി നിർത്താം.
അതിപ്പോ പൊട്ടിട്ട് മാറുന്നോ? ആ ആ ആ എത്ര ടാസ്ക്
ആ ഡേ വിഷു നന്ദുവിന് കറുത്തു, നന്ദു ഇപ്പൊ വെളുത്തു.
ഇവിടെ എത്തില്ലേ?
ഞാൻ അങ്ങനൊക്കെ ചിന്തിക്കുമോ?
സ്റ്റെപ്പ്.
ഇത് തല തിരിച്ചിട്ടാണോ വെച്ചിട്ടത്?
എനിക്കറിയില്ല.
കുറച്ചും കൂടി നന്നായി തിരികെ തിരി
ആ തിരിയുള്ള സാധനമാണല്ലോ അത്.
ഇത് തലേതാ വലേതാന്ന് ചെയ്യാൻ പറ്റില്ല.
തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞിട്ട്
ആ ആ
ഏയ് ഏയ്, ഇനി ഞാൻ മറച്ചിട്ടാ.
ആ
അതിനെപ്പ ജീവ കത്തിക്കോട്ട്.
അത് തീരുന്നില്ല.
ആദ്യമായിരുന്നു.
ശരി ശരി ശരി, കഴിച്ചോ.
തിരിയാണിത്, തിരി.
ഇതൊക്കെ ഉള്ളതാ, കത്തിക്കാനുള്ള തന്നെയാണ്.
നമുക്ക് കത്തിച്ചിരിക്കാം. എല്ലാവരേലും രണ്ടീച്ചുള്ള കൊടുക്കും.
എന്തുട്ടാ പറയല്?
അത്
അങ്ങോട്ട് നീക്കിക്കോ.
കളിച്ചേ. ഇങ്ങനെ കളിക്കേ റാണു, അത് കളിക്കേ.
ആ അതന്നെ.
ലൈറ്ററോ? How's your Vishu going?
അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിൽ പടക്കം പൊട്ടാ മനുഷ്യന് സമാധാനം ഇല്ല.
ഇവിടെയോ? ഇവിടെ പൊട്ടിച്ച് വിഷർത്തിരിക്കാൻ ഒരാള്.
സമാധാനമില്ലാത്ത ജീവിതമാണ് വിഷു എന്ന് പറയുന്നത്.
കറുത്തിരുന്നിരിക്കണ്ട ഇവിടേക്ക് വെളിച്ചല്ലാണ്.
ഓ, ഇനിയിപ്പൊ അപ്പുറത്തത് ഗുണ്ടെടുത്തിട്ട് എറിയും.
കൂട്ടിക്കരടാ അതിനെ.
മാള് പൊട്ടിക്കും.
ആ മിട്ടല്ല ഗുണ്ടടാ, അതിങ്ങോട്ട് എടുത്തിട്ട് വാ.
അയ്യോ.
എത്ര ഉണ്ട്?
അയ്യോ, ഗുണ്ട് നാളെ കാലത്ത് പൊട്ടിക്കാനാവൂട്ടാ. നന്ദുവാ, അച്ചാച്ചൻ വാങ്ങിക്കൊണ്ട് വെച്ചാണെങ്കിൽ നാളെ പൊട്ടിക്കാനുണ്ടാവും.
ആ
ആ പാറ്റിസി.
അപ്പിടിക്കാ.
എന്നിട്ട് ഇങ്ങനെ ഒരു പോക്ക് ഞങ്ങൾ തട്ടിയിരുന്നു.
ഓടിക്കോ ഓടിക്കോ.
കത്തിയില്ല, കത്തിയില്ല.
ഇല്ല ഇട്ട് വാ, ഇങ്ങട് വാ.
എന്തത്, ഒരു ധൈര്യമില്ലാത്ത പിള്ളേരായ എന്താ കണ്ടില്ലേ?
ഇട്ട് വാ, ഇട്ട് വാ. ഞാൻ കത്തിക്കാം.
ഇങ്ങനെ ആവരുത്, കുട്ടികളാവുമ്പോ കുറച്ച് ധൈര്യമൊക്കെ വേണം. ഗൈസ്, ഇതാണ് മൂളി. നിങ്ങളിത് കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. ഞങ്ങളുടെ അവിടെ ഇതിന് മൂളി എന്നാണ് പറയാ. ഇതിങ്ങനെ നന്നായി കത്തും. മൂളിക്ക് എന്തോ പ്രാന്തായി തോന്നുന്നു. ഇപ്പൊ സൂര്യചേട്ടന്റെ മൂട്ടിൽ കൊണ്ടേക്കും. ആ ചേക്കനിന്ന് ആ സുറുവിന്റെ സാഹസികതകൾ, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എങ്ങനെ സാഹസികമായി അമിട്ടും ഗുണ്ടും വണ്ടി വണ്ടി അതുപോലെ തന്നെ ചൈന പടക്കവും പൊട്ടിക്കാമെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
വേറെ എടുത്തിട്ട് വാ.
ആ അങ്ങനെയല്ല, ചന്ദനത്തിരി അധികം അത് വേണ്ട.
ഇതെങ്ങനെ പൊട്ടി?
നന്ദു പൊട്ടിച്ചിരുന്ന പോലെ. ആ ആ മതിലുമിക്ക് എഴുതിട്ടാ
ആ തൂക്കിട്ടാ.
ഇങ്ങട് റോഡ് റോട്ടിലേക്ക് ഇട്ടാ മതി.
ഒരാൾ പടക്കം പൊട്ടിക്കണേ.
കസാരം ഇങ്ങോട്ട് കൂടെ വെച്ചേ.
നോക്കുമ്പോ തലേടെ മുകളിലോട്ടായതാണ് കൊണ്ടത്.
ആ
വാ വാ
ആളില്ലാണ്ട് നമുക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് പൊട്ടിക്കുന്നതായിട്ട് ഇരിക്കാം.
വാ, നമുക്ക് പൊട്ടിക്ക.
ആ
വാ പൊട്ടിക്കാം.
മുന്തിരി കത്തിക്കണ്ടല്ലേ?
കഴിക്കണു.
പോയിട്ട് കത്തിക്ക് കുറച്ച്.
വാ പൊട്ടിക്ക വാ.
ആ അതൊക്കെ കത്തിക്ക് പോയിട്ട്.
മാറ്റ്.
മതിലുമിക്ക് പോണ്.
അയ്യോ, ഇത് കഴിഞ്ഞ.
കത്തിക്ക് കത്തിക്ക്.
ആരപ്പത്? ഡോണാണോ? ഡോണ്
ആ കാലുമക്ക് വീഴണ്ടാട്ടാ.
ഇരിക്കണോക്ക്, ഇതൊന്ന് നോക്കിയേ.
റാനു മെഴുക്.
ഗൈസ്, പടക്കം പൊട്ടിക്കലും ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാരും പോയി. ഇനി നമുക്ക് കണി ഒരുക്കാം. അപ്പൊ ഞാനിത് അവിടെ കൃഷ്ണനെ ആദ്യം ഒരുക്കി വെച്ചിട്ടുണ്ട്, കണ്ടോ? ഇനി ബാക്കി കാര്യങ്ങൾ സെറ്റായിട്ട് ഞാൻ വീഡിയോ ഇടാം. ഓക്കെ ഗൈസ്, നമ്മുടെ കണി ഓൾമോസ്റ്റ് സെറ്റാണ്.
ഇനി വേണ്ട, അത് മതി. അതൊരു മാല പോലെ അധികമൊന്നും വേണ്ട, ഒരെണ്ണം കണ്ടാ മതി.
ഗൈസ്, നമ്മുടെ കണി ഇതാ റെഡി ആയിരിക്കുന്നു. നല്ല രസമുണ്ടല്ലോ കാണാൻ.